പലയിടങ്ങളിലും ഓട്ടോ ചാർജിനെ ചൊല്ലി ഡ്രൈവേഴ്സുമായി യാത്രക്കാർ തർക്കത്തിൽ ഏർപ്പെടുന്നത് സ്ഥിര സംഭവമാണ്. മീറ്റർ ഇല്ലാതെയാണ് പലപ്പോഴും ഓട്ടോറിക്ഷകൾ ഓടിക്കുന്നത് എന്ന വ്യാപക പരാതിക്ക് പിന്നാലെയാണ് മീറ്ററുകൾ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ സൗജന്യ യാത്രയെ കണക്കാക്കും എന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സർക്കുലർ ഇറക്കിയത്. മാർച്ച് ഒന്ന്, അതായത് ഇന്ന് മുതൽ അത് പ്രാബല്യത്തിൽ വരുമെന്ന് ആയിരുന്നു ഉത്തരവ്. പക്ഷേ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിക്കണമെന്ന ഉത്തരവ് സംസ്ഥാനത്ത് നടപ്പിലായില്ല. ഭൂരിപക്ഷം ഓട്ടോറിക്ഷകളും ഓടിയത് സ്റ്റിക്കർ പതിപ്പിക്കാതെയാണ്.
ഓട്ടോറിക്ഷകളിൽ മീറ്ററുകൾ പ്രവർത്തിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര. കാര്യം കേൾക്കുമ്പോൾ സുഖം തോന്നും. പക്ഷേ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനം സംസ്ഥാനത്ത് നടപ്പിലായോ? സംസ്ഥാനത്ത് ഓട്ടോറിക്ഷകളിൽ മീറ്റർ ഉപയോഗിക്കാതെ സർവീസ് നടത്തുന്നുവെന്ന വ്യാപക പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ നയം നടപ്പിലാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്. ഓട്ടോറിക്ഷയിൽ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന് ഉത്തരവും ഇറക്കി. എന്നാൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം ഓട്ടോകളും സ്റ്റിക്കർ പതിപ്പിക്കാതെയാണ് ഇന്ന് സർവീസ് നടത്തിയത്.
ഓട്ടോ എന്ന് പറഞ്ഞാൽ തീരെയില്ല. പത്തോ അഞ്ഞൂറോ രൂപ ഓടിക്കഴിഞ്ഞാൽ അത് ഡീ വണ്ടിയുടെ ഡീസലും കഴിച്ചിട്ട് അതിനകത്ത് പത്തോ ഇരുന്നൂറോ രൂപ ചിലപ്പോൾ യാത്രച്ചാ കിട്ടിയിരിക്കും. ഞങ്ങൾക്കും കുടുംബവും വീടുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഞങ്ങളെങ്ങനെ കഴിഞ്ഞു കൂടണം? ഞങ്ങളെക്കൊണ്ട് വലിയ പ്രയാസമാണ് ഈ മീറ്ററിട്ട് ഓടി അതിനകത്ത് പിന്നെ നാട്ടുകാരുമായിട്ട് അടിയുണ്ടാകാനും.
ജീവിക്കാൻ പ്രയാസമെന്നും മറ്റു തൊഴിലുകൾ കണ്ടെത്തേണ്ട അവസ്ഥയെന്നും തൊഴിലാളികൾ പറയുന്നു.
ഈ പണിക്ക് പോകുന്ന പത്തനംതിട്ട ജില്ലക്കാർ ഓട്ടോ ഓടിക്കുന്നവർ പട്ടിണി കിടക്കേണ്ടി വരും, അല്ല വേറെ കാര്യമില്ല എന്ന് പറഞ്ഞാൽ മുതലാകത്തില്ല. സാധാരണപ്പെട്ടവരെങ്ങനെ ജീവിക്കും ഇവരുടെ റമ്പി? ഇവർ ഇപ്പോൾ കമ്മീഷണർ അവിടെ നിന്ന് പറയും നിങ്ങൾ കൂട്ടിയോ വാങ്ങിച്ചോ എടുത്തോ അങ്ങനെ ചെയ്ത് യാത്രക്കാരെ ഇതാ ആകുന്നത്, യാത്രക്കാരെ കൂടുതൽ പിടിച്ച് പറിക്കുന്നതെന്ന്. ഇത് പട്ടിണി കിടന്ന് ഇത് ഓടിക്കും. ഇത് ഇത്ര നേരം വന്ന് അമ്പത് രൂപ ഓടിക്കുന്നു. അമ്പത് രൂപ ഓടി ഇപ്പോൾ ചായ കുടിച്ചതേ ഉള്ളൂ.
സ്റ്റിക്കർ പതിപ്പിച്ച് സർവീസ് നടത്താനാകില്ലെന്നാണ് ഭരണ പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളുടെയും നിലപാട്. സർക്കാർ തീരുമാനത്തിനെതിരെ സി ഐ ടി യു രംഗത്തെത്തി. ഉത്തരവിൽ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് പത്തനംതിട്ടയിൽ സി ഐ ടി യു കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പിന് കത്ത് നൽകിയിരുന്നു. അതേസമയം ഉത്തരവിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. ഇടതു തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെ എതിർപ്പുന്നയിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഞങ്ങൾ നടത്തിയ പരിശോധനയിൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം ഓട്ടോകളിലും മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞ സ്റ്റിക്കർ പതിച്ചതായി കണ്ടില്ല. വിഷയത്തിൽ തൊഴിലാളി സംഘടനകൾക്ക് കൃത്യമായ എതിർപ്പുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യവുമാണ്. ഇക്കാര്യത്തിൽ തൊഴിലാളി സംഘടനകളോട് കൂടി ആലോചിച്ച് സർക്കാർ ഒരു തീരുമാനമെടുക്കണം. ക്യാമറമാൻ സഞ്ജയ് ഇക്ബാലിനൊപ്പം A V Jayasankar, twenty four, Pathanamthitta.
പൊതുജനം കഴുതയല്ല സാർ.
എന്തുകൊണ്ടാണ് സ്റ്റിക്കർ പതിപ്പിക്കില്ല എന്ന് ഓട്ടോ ഡ്രൈവേഴ്സ് പറയുന്നത്? അവരുടെ ആശങ്ക എന്താണ്? അവരുടെ പ്രതികരണങ്ങൾ നോക്കാം.
ഇല്ല, ഒട്ടിച്ചില്ല. ഞങ്ങളിവിടെ ആരും ഒട്ടിച്ചിട്ടില്ല. ഇവിടുത്തെ ഓട്ടോ എല്ലാം ഈ മല മലയോര പ്രദേശമല്ലേ. റിട്ടേൺ ഇവിടുത്തെ പത്ത് രൂപയാണ് കിട്ടുന്നത്. ആ റിട്ടേൺ വെച്ച് പത്ത് രൂപ വെച്ച് കിട്ടി ഞങ്ങൾക്ക് ഇവിടെ ഒന്നും മുതലാകത്തില്ല. മുപ്പത് രൂപയുടെ ഓട്ടം കിട്ടിയാൽ പത്ത് രൂപ റിട്ടേൺ.
ആന്നു ജീവിക്കാൻ പറ്റത്തില്ല. എങ്ങനെ ജീവിക്കുന്ന ഈ വെയിലും കൊണ്ട് ഇവിടെ കിടന്ന് ഇപ്പോൾ രാവിലെ വന്നിട്ട് തന്നെ അമ്പത് മുപ്പത് എൺപത് രൂപ ഓടിക്കിട്ടിയേ. ഏ ഈ എൺപത് രൂപ ഓടി വയ്യോളം കിടന്ന് എത്ര കിട്ടും? ഈ ടേണിലാണ് ഇവിടെ കിടന്ന് ഓടുന്നത്.
ഇങ്ങനെ പോയാൽ വേറൊരു രക്ഷയില്ല. വണ്ടിയെല്ലാം കൂടെ റോഡിൽ ഇട്ടിട്ട് ഞങ്ങൾ പോവുക.